ക്ഷമ, കാമുകനാൽ കൊല്ലപ്പെടുന്ന കാമുകി അതൊരു പുതിയ സംഭവമല്ല. ഇത് 2020-ലെ സംഭവമാണ്. 2020 നമ്മുടെ കൊല്ലം ജില്ലയിലെ മുഖത്തല സ്വദേശി സുചിത്ര പിള്ള, സുചിത്ര പിള്ളയുടെ കൊലപാതകം അന്ന് വലിയ ചർച്ചയായ ഒരു കൊലപാതകമാണ്. അവർ ബ്യൂട്ടീഷ്യനായിരുന്നു. അവരുടെ കാമുകൻ പ്രശാന്താണ് ഇവരെ കൊല്ലുന്നത്. അപ്പോൾ ആ സംഭവമാണെന്ന് ശ്യാം പറയുന്നത്. അതിലേക്ക് പോവാം.
2020-ൽ നിന്ന് നമുക്ക് 2019-ലേക്ക് പോകാം. ആദ്യം ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം.
ഫ്ലാഷ് ബാക്ക്.
2019-ൽ കൊല്ലത്ത് നിന്നൊരു 41 വയസ്സുകാരി കോഴിക്കോട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോകുന്നു. അവർ ഈ വിവാഹ ചടങ്ങിൽ എത്തുമ്പോൾ അവിടെ ഈ പോകുന്ന 41 വയസ്സുകാരിയുടെ ബന്ധുവായിട്ടുള്ള ഒരു യുവതി അവിടെയുണ്ട്. ഇവർ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. ആ യുവതിയുടെ ഭർത്താവ് ഒരു കീബോർഡ് അധ്യാപകനാണ്, മ്യൂസീഷ്യനാണ്. അയാളും അവിടെയുണ്ട്. ഇവിടെ നിന്നും ചെന്ന, അതായത് കൊല്ലത്ത് നിന്നും ചെന്ന ഈ 41 വയസ്സുകാരിക്ക് അയാളോട് ഒരു അട്രാക്ഷൻ, അയാൾക്ക് തിരിച്ചു. അങ്ങനെ ഇവർ പരസ്പരം പരിചയപ്പെടുന്നു. പരിചയപ്പെടുത്ത ശേഷം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കൈമാറുന്നു. തുടർന്ന് ആരും അറിയാതെ ഇവർ ദിവസങ്ങളോളം മാസങ്ങളോളം പരസ്പരം ഫോണിൽ സംസാരിക്കുകയും കണ്ടുമുട്ടുകയും ചെയ്യുന്നു. ഇതൊന്നും അയാളുടെ ഭാര്യ, അതായത് ഇവരുടെ സുഹൃത്ത് അറിയുന്നില്ല.
അറിയുന്നില്ല.
ഇനി ഇങ്ങ് 2020 ഏപ്രിൽ മാസം അവസാനത്തേക്ക് വരാം. പാലക്കാട് ജില്ല, അവിടെ മണലിയിൽ ശ്രീറാം നഗർ, അവിടെ വിഘ്നേഷ് എന്ന് പറയുന്ന ഭവൻ, അതൊരു വാടക വീടാണ്. ആ വാടക വീടിൻ്റെ മതിലിനോട് ചേർന്ന ഭാഗം ACP Gopakumar സംഘവും കുഴിച്ചു. ഏതാണ്ട് 3 അടിയോളം താഴ്ചയിലേക്ക് ചെന്നപ്പോൾ മനുഷ്യ മാംസഭാഗങ്ങളും എല്ലും കണ്ടെത്തി. അഴുകിയതാണ് ഇതൊക്കെ. പല പല മനുഷ്യ ഭാഗങ്ങളാണ് ഈ കിടക്കുന്നത്. ഇതൊരു സ്ത്രീയുടേതാണ്. ഈ പോയ സ്ത്രീ, അതായത് കൊല്ലത്ത് നിന്നും പോയ 41 വയസ്സുകാരിയുടെ ശരീരഭാഗങ്ങളാണ് ആ കുഴിയിൽ കിടന്നത്. പേര് സുചിത്ര പിള്ള, കൊല്ലം മുഖത്തല സ്വദേശിനിയാണ്. കൊല്ലം പള്ളിമുക്കിലെ ഒരു ബ്യൂട്ടീഷ്യൻ ട്രെയിനിങ് അക്കാദമിയിലെ ട്രെയിനറാണ് ഈ സുചിത്ര പിള്ള. മരണപ്പെടുമ്പോൾ അവർക്ക് 42 വയസ്സായിരുന്നു. അവർ റിട്ടയേർഡ് BSNL എഞ്ചിനീയറായിട്ടുള്ള ശിവദാസൻ പിള്ളയുടെയും അധ്യാപികയായിരുന്ന വിജയലക്ഷ്മി ടീച്ചറുടെയും മകളാണ്. ഇവർ ഡിവോഴ്സ്ഡാണ്. അതിനുശേഷമാണ് ഇവർ ഈ മനുഷ്യനെ, അതായത് ഈ കാമുകനായിട്ടുള്ള പ്രശാന്ത് നമ്പ്യാർ, അയാൾ വടകര സ്വദേശിയാണ്, കോഴിക്കോട്. അയാളുടെ ഭാര്യ വീട് അതിന് പിന്നെ ഭാര്യയുടെ ബന്ധുക്കളുടെ വീട് കോഴിക്കോടാണ്.
അങ്ങനെ ഇയാൾ താമസിക്കുന്ന സ്ഥലമാണ് പിന്നെ പാലക്കാട് മണലിയിൽ, അവിടെയാണ് താമസിക്കുന്നത്, ശ്രീറാം നഗറിൽ. അപ്പോൾ ഇവർ പരസ്പരം പരിചയപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ദീർഘനാളായി ഉണ്ടായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ സ്ത്രീ ഇയാളെ പ്രണയിച്ചു, ഇയാൾ തിരിച്ചും പ്രണയിച്ചു. അപ്പോൾ ഈ സ്ത്രീ വളരെ ആത്മാർത്ഥമായുള്ള പ്രണയമാണ് ഇയാളോട് കാഴ്ചവെച്ചത്. അതിൻ്റെ ശരിയും തെറ്റും രണ്ട് വശമാണ്. അതായത് സുഹൃത്തായ ബന്ധുവായിട്ടുള്ള യുവതിയുടെ ഭർത്താവിനെയാണ് സുചിത്ര പിള്ള പ്രണയിച്ചത്.
ഇവർ പ്രണയിക്കുന്നത്.
അപ്പോൾ അതിലെ ശരിയും, അതാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ശരിയും തെറ്റും ധാർമ്മികതയും ഒക്കെ മാറ്റിവെച്ച് നോക്കേണ്ട സാധനമാണ്. അപ്പോൾ തൽക്കാലം ആ സാധനം നമുക്ക് മാറ്റിവെക്കാം, ഇപ്പോൾ പോകണ്ട.
അല്ല, അതിലേക്ക് നമുക്കിപ്പോൾ പോണ്ട.
അപ്പോൾ അങ്ങനെ പ്രണയമായി, ഇവർക്ക് ആത്മാർത്ഥ പ്രണയവും അയാൾക്ക് താൽക്കാലികമായി ഉള്ള ഒരു പ്രണയവും. അപ്പോൾ ഇയാളൊരു മ്യൂസിഷ്യനാണ് എന്നുള്ളത് കൂടിയാണ് ഈ പ്രണയത്തിലേക്ക് വഴുതി വീഴാൻ സുചിത്ര പിള്ളയെ കൂടുതൽ പ്രേരിപ്പിച്ചത്.
പ്രേരിപ്പിക്കും.
ഒരു കലാകാരനാണ്, അതിൻ്റെ ഒരു വാസനയുണ്ടാകുമല്ലോ. അങ്ങനെയാണ് ഈ പ്രണയം വളരെ തീക്ഷ്ണമായി പോകുന്നത്. തീക്ഷ്ണമായി പോകവേ ഇതിൻ്റെ അതിർവരമ്പ് ഇത് കടന്നുപോയി, ബോർഡർ ലൈൻ ഈ സാധനം, ഈ പ്രണയം കടന്നുപോയി. സുചിത്രയ്ക്ക് ഈ പ്രശാന്ത് നമ്പ്യാരെ വേണമെന്നായി. പ്രശാന്ത് നമ്പ്യാരെ വേണമെന്നായിരിക്കെ ഇവർ പ്രഗ്നൻ്റായി, സുചിത്ര പ്രഗ്നൻ്റായി. സുചിത്ര പ്രഗ്നൻ്റായപ്പോൾ സുചിത്ര പ്രശാന്തിനോട് ഈ വിവരം അറിയിച്ചു. ഇപ്പോൾ പ്രശാന്ത് ഇത് അബോർഷൻ ചെയ്യാനുള്ള തീരുമാനമാണ് ഇവരോട് പറഞ്ഞത്. പ്രശാന്തിൻ്റെ ചിന്താഗതിയിൽ മുഴുവൻ ഈ സ്ത്രീ ഇത്തരത്തിൽ പ്രസവിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം ഉണ്ടാവുകയോ ഗർഭധാരണം നാട്ടിൽ അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ തന്നിലേക്ക് ഈ കാര്യങ്ങൾ എത്തും, തന്നിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയാൽ തൻ്റെ കുടുംബം തകരും. അപ്പോൾ ഒരു സൈഡിൽ കുടുംബം വേണം, ഒരു സൈഡിൽ കാമുകി വേണമെന്നല്ല, കാമുകി ഗർഭിണിയായി നിൽക്കുകയും ചെയ്യുന്നു.
വേണം.
അങ്ങനെ ആണ് ഇയാളുടെ ഉള്ളിലെ ക്രിമിനൽ ഉണരുന്നത്. ഇയാളുടെ മനസ്സിൽ തോന്നിയ ഒരു സാധനം ഇയാൾ വളരെ പ്ലാൻഡായിട്ടിത് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ മനുഷ്യരിലും ഒരു ക്രിമിനലുണ്ട്, അത് സമയത്ത് പുറത്തു വരും, അത് അതിൻ്റേതായ ഘട്ടത്തിലാണ് പുറത്തു വരാറുള്ളത്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിപൂർവ്വം 2020 മാർച്ച് 15-ാം തീയതി ഭാര്യയെ ഭാര്യയുടെ വീട്ടിലേക്കും ഇയാളുടെ അമ്മയും അച്ഛനെയും വടകരയിലെ ഇയാളുടെ വീട്ടിലേക്കും പറഞ്ഞു വിട്ടു. ഇയാൾക്ക് ചില പ്രോഗ്രാമുകൾ ഉണ്ട് എന്നും അതിൻ്റെ ട്രെയിനിങ് പ്രാക്ടീസുകൾ നടക്കാനുണ്ടെന്നും അതിന് കുറച്ച് ആളുകൾ വരുമെന്നും അതിന് കുടുംബം ബുദ്ധിമുട്ടാകും എന്നുള്ള കാര്യങ്ങളാണ് ഇയാൾ ഇവരോട് പറഞ്ഞിരിക്കുന്നത്. ഇത് വാടക വീടുമാണ്.
അങ്ങനെ ഇയാൾ 15-ാം തീയതി പറഞ്ഞു വിടുന്നു. 16-ാം തീയതിയോടുകൂടി സുചിത്രയുമായി അതുവരെ കലഹമായിരുന്നു ഇവർ തമ്മിൽ. ഇയാൾ അബോർഷൻ ചെയ്യാൻ പറയുന്നു, സുചിത്ര അത് പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ ഏറ്റവും അവസാനം സ്നേഹപൂർവ്വം ഈ സുചിത്രയെ വിളിച്ചു വരുത്തുകയാണ്. സുചിത്ര 17-ാം തീയതി കൊല്ലത്ത് നിന്നും വണ്ടി കയറുന്നു പാലക്കാടേക്ക്. അതിനു മുമ്പ് 16-ാം തീയതി രാത്രിയിൽ തന്നെ ഇവർ ഈ ജോലി ചെയ്യുന്ന ബ്യൂട്ടീഷ്യൻ ട്രെയിനിങ് അക്കാദമിയിൽ വിളിച്ച് പറയുകയുണ്ടായി, ഭർത്താവിൻ്റെ മാതാവിന് സുഖമില്ല, ഭർത്താവിൻ്റെ മാതാവിന് സുഖമില്ലാത്തതിനാൽ എനിക്ക് കുറച്ച് ദിവസം അവധി വേണം. ഇതാണ് അവർ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇതേ 16-ാം തീയതി വൈകിട്ട് ഇവർ ഇവരുടെ അമ്മയായിട്ടുള്ള വിജയലക്ഷ്മിയോട് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് എറണാകുളത്ത് ഈ ബ്യൂട്ടീഷ്യൻ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് ഉണ്ട്, ആ ഒരു പിന്നെ ക്ലാസ്സും അതിൻ്റെ കാര്യങ്ങളുമുണ്ട്, എനിക്ക് അവിടേക്ക് പോകണം. അപ്പോൾ രണ്ടിടത്തും വിശ്വാസമായി. ഒരിടത്ത്, അതായത് ഈ പറയുന്ന പള്ളിമുക്കിലെ അക്കാദമിക്ക് അറിയില്ല സുചിത്ര ഡിവോഴ്സ് ആണെന്ന്, ഭർത്താവുമായി വേർപെട്ട് കഴിയുകയാണെന്ന് ഈ അക്കാദമിക്ക് അറിയില്ല.
അവർക്കറിയില്ല.
അപ്പുറത്ത് അമ്മയ്ക്കാണെങ്കിൽ ഈ കോസ്മെറ്റിക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട സാധനങ്ങൾക്കൊക്കെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവർ ധാരാളം യാത്ര ഈ സുചിത്ര ഒറ്റയ്ക്ക് നടത്താറുണ്ട്. അതുകൊണ്ട് എറണാകുളത്തേക്ക് പോകുന്നു എന്നുള്ള കാര്യത്തിൽ അവർക്കും സംശയം തോന്നില്ല. ഈ രണ്ട് കൂട്ടരെയും പറഞ്ഞു പറ്റിച്ചാണ് സുചിത്ര പാലക്കാട്ടേക്ക് വണ്ടി കയറുന്നത്. പാലക്കാട്ടേക്ക് വണ്ടി കയറിയ സുചിത്ര നേരെ വരുന്നത് ഈ ശ്രീറാം നഗറിലെ വിഘ്നേഷ് ഭവനിലേക്കാണ്. അവിടേക്കാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്, ഈ പ്രശാന്ത് കൂട്ടിക്കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് 3 ദിവസം ഇയാൾ വീട്ടുകാരുമായി ബന്ധപ്പെടാൻ ഈ സുചിത്രയെ നിർബന്ധിപ്പിച്ചു. നീ വീട്ടുകാരുമായിട്ട് സംസാരിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് നിർബന്ധപൂർവം അമ്മയെ വിളിപ്പിച്ചു. ഇതിന് ശേഷം 20-ാം തീയതി വൈകുന്നേരം തോടുകൂടി ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ആവശ്യം വീണ്ടും എടുത്തിട്ടു. അതായത് അബോർഷൻ. അബോർഷന് ഇയാൾ മരുന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, അത് നീ കഴിക്കണം എന്നുള്ള വാശിയായി. അപ്പോൾ സുചിത്ര പറഞ്ഞു, ഇത് നീ എന്നെ കൊണ്ട് കഴിപ്പിക്കുകയാണെങ്കിൽ ഞാൻ നിൻ്റെ കുടുംബം, ഇതിനെ നിൻ്റെ ഈ സംഭവം ഞാൻ നിൻ്റെ ഭാര്യയെ അറിയിച്ച ശേഷം മാത്രമേ ഇവിടെ നിന്ന് മടങ്ങിപ്പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് ഇവർ തമ്മിൽ തർക്കമായി. ഈ തർക്കത്തിനിടെ സുചിത്രയെ ഇയാൾ അടിച്ചു വീഴ്ത്തി, അടിച്ച് തറയിൽ വീഴ്ത്തി. തറയിൽ വീഴ്ത്തിയ ശേഷം ഒരു ഇലക്ട്രിക് വയർ കൊണ്ട് ഇയാൾ സുചിത്രയുടെ കഴുത്ത് മുറുക്കി. കഴുത്ത് മുറുക്കി, അതായത് നെഞ്ചിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് തറയിൽ വീണ സുചിത്രയെ ഇയാൾ നെഞ്ചിൽ ചവിട്ടി പിടിച്ചു എഴുന്നേക്കാതിരിക്കെ. അതിനുശേഷം കഴുത്ത് മുറുക്കി കൊലപാതകം നടത്തി. കൊലപാതകം നടത്തി 20-ാം തീയതി 6:30-ക്കും 7-നും നടക്കുന്ന കൊലപാതകം, ബോഡി അന്ന് രാത്രി മുഴുവൻ അവിടെ കിടന്നു. ആ രാത്രി മുഴുവൻ അവിടെ കിടന്ന ബോഡിക്ക് അരികിൽ കിടന്നാണ് ഇയാൾ ഉറങ്ങുന്നത്.
ഓ.
ബോഡി അവിടെ ഹാളിൽ കിടക്കുന്നു. അവിടെയുള്ളൊരു ദിവാൻകൂട്ടിലാണ് ഇയാൾ കിടന്ന് ഉറങ്ങുന്നത്.
ഇയാൾ അവിടെ കിടന്നുറങ്ങി. പുലർച്ചയോടുകൂടി പിന്നെ ഇയാളിറങ്ങി പെട്രോള് വാങ്ങി വെച്ചു. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് പെട്രോൾ കളക്ട് ചെയ്തു. പെട്രോൾ കളക്ട് ചെയ്ത് ഇയാൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന ശേഷം ഇയാൾ ഈ മതിലിനോട്, അതായത് ACP Gopakumar സംഘവും പിന്നെ മാന്തിയെടുത്ത ആ കുഴി, 3 അടിയോളം താഴ്ചയുള്ള ആ കുഴി ഇയാൾ ഒറ്റയ്ക്ക് വെട്ടിയെടുത്തു. വെട്ടിയെടുത്ത ശേഷം ഇയാൾക്ക് പിന്നെ ഈ 3 അടിയോളം കുഴി വെട്ടിയ ശേഷം തിരിച്ചു വന്ന് ഈ ബോഡി എടുക്കാൻ ഇയാളെ കൊണ്ട് പറ്റുന്നില്ല. ഈ സ്ത്രീക്ക് അത്യാവശ്യം ശരീരഭാരമുണ്ട്. അത് മാത്രമല്ല, മരണം കഴിഞ്ഞ് 6 മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ഒറ്റയ്ക്ക് ഒരാൾക്ക് ആ ബോഡി എടുത്തുകൊണ്ട് പോവുക എന്നുള്ളത് എളുപ്പമല്ല. 6 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ഇയാൾ വലിച്ചു ഇറക്കിക്കൊണ്ട് പോകാൻ നോക്കിയാൽ പോലും ഈ ബോഡി ഈ കുഴിച്ചിരിക്കുന്ന കുഴിയിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലെ ഈ പിന്നെ പല സ്ഥലങ്ങളിലും ഇനി പലതാണ് പറയുന്നത്, നമ്മുടെ ഈ തേങ്ങയൊക്കെ വെട്ടുന്ന കത്താൾ, കൊടുവാൾ എന്നൊക്കെ പറയുന്ന, അങ്ങനെ പല നാട്ടിലും അതിന് പല പേരാണ് പറയാറുള്ളത്.
കൊടുവാളെന്ന് പറയും, കത്താളെന്ന് നമ്മുടെ നാട്ടിൽ കത്താളെന്ന് പറയും.
ഇയാൾ വീടിനുള്ളിലെ തന്നെ ഒരു പായ ഈ ഹോളിലേക്ക് എടുത്തുകൊണ്ടുവന്നു. എടുത്തുകൊണ്ടുവന്ന ശേഷം ഈ ബോഡി ഇയാൾ ഇതിലേക്ക് വലിച്ചു കയറ്റി. വലിച്ചു കയറ്റിയ ശേഷം ഈ നേരത്തെ കൊണ്ടുവന്ന കത്താൾ വെച്ച് ആദ്യം കാൽഭാഗം മുറിച്ചു മാറ്റി. പിന്നെ ഇത് 8 പീസിൽ കൂടുതലുണ്ടായിരുന്നു. 8 പീസിൽ കൂടുതലാണ് ആ ബോഡി 8 പീസിൽ കൂടുതൽ മുറിച്ചെടുത്തു.
ഈ ബോഡി.
അതായത് ചെറിയ ചെറിയ ഭാഗങ്ങളായി ഈ ഒരു ഭാഗം, പിന്നീട് വയറിൻ്റെ ഭാഗം, ഇടുപ്പ് ഭാഗം, തുടഭാഗം, ഇങ്ങനെ മുറിച്ച് പീസുകളായി ഒരു 8 ഭാഗത്തോളം ഇതുണ്ടായിരുന്നു. ഈ സാധനം മുഴുവൻ ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസം ഈ മുറിച്ചിട്ട ശേഷം പിന്നെയും അവിടെ ബോഡി കിടന്നു. അതായത് 21-ാം തീയതി ഇത് മുറിച്ചു, പുലർച്ചയോട് ഇത് മുറിച്ചു. അപ്പോഴത്തേക്ക് നേരം വെളുത്തു. പിന്നെ ഇത് വലിച്ചുകൊണ്ട് പോകാൻ പിന്നെയും പറ്റില്ല. 21-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം ഇയാൾ ഈ കുഴിയിലേക്ക് ഇത് കൊണ്ടിടാൻ തീരുമാനിച്ചു. കുഴിയിൽ കൊണ്ടിടുക, കത്തിക്കുക, പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, അതിനുശേഷം കുഴി മൂടുക. ഇതാണ് ഈ പ്രശാന്ത് നമ്പ്യാരുടെ ഉദ്ദേശം. അങ്ങനെ ഇയാളിത് രാത്രിയിൽ ഇത് കൊണ്ടുപോയി ഇടാൻ തീരുമാനിച്ച് അർദ്ധരാത്രി വരെ കാത്തിരുന്നു. ഇയാളുടെ പ്ലാൻ പൊളിച്ചത് അന്നേ ദിവസം രാത്രിയിൽ മഴ പെയ്തു.
ഓ.
രാത്രിയിൽ മഴ പെയ്തു. രാത്രിയിൽ മഴ പെയ്ത ശേഷം ഇയാൾ ഈ മാംസഭാഗങ്ങളെല്ലാം കൂടി വാരി ഓരോ ഭാഗങ്ങളായി കുഴിയിലിട്ട ശേഷം കുഴിയിലേക്ക് പെട്രോൾ ഒഴിക്കാൻ നോക്കുമ്പോൾ കുഴിയിൽ വെള്ളം ഇറങ്ങിയിരിക്കുക. പിന്നെ അത് കത്തില്ലല്ലോ, വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ആ കുഴിയിലേക്ക്.
കത്തില്ല.
ഒടുവിൽ ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മഴയത്ത് ഈ കുഴി മൂടി. കുഴി മൂടി സാധാ രീതിയിൽ മണ്ണ് വാരി വെച്ചു. അതുപോലെ തന്നെ പുലർച്ചെ ഇയാൾ വേറൊരു പണി കാണിച്ചായിരുന്നു. ഈ പോച്ച കുറച്ച് പുല്ലുണ്ടല്ലോ, പുല്ല് കുറച്ച് ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഇതും ഇതിൻ്റെ മേളിൽ വാരിയിട്ട് കൊടുത്തു. അതായത് അവിടുന്ന് മണ്ണിളകിന്ന് ആരും അറിയാത്ത രീതിയിൽ ഇയാൾ ചെയ്തു വെച്ചു.
മനസ്സിലാകത്തില്ല.
ഇതെല്ലാം 20ഉം 21-ാം തീയതിയായിട്ട് കംപ്ലീറ്റ് ആയി. 21-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം ഇത് കംപ്ലീറ്റ് ആയി. പിറ്റേന്ന് 22-ാം തീയതിയാണ്.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയലക്ഷ്മിയുടെ അമ്മയെ 20-ാം തീയതിയെ വിളിച്ചിട്ടുള്ളൂ. 20-ാം തീയതി വൈകുന്നേരത്തിന് ശേഷം ആ സ്ത്രീ അമ്മയെ വിളിച്ചിട്ടില്ല.
സുചിത്ര വിളിച്ചിട്ടില്ല.
സുചിത്ര വിളിച്ചിട്ടില്ല. സുചിത്ര വിജയലക്ഷ്മിയെ വിളിച്ചിട്ടില്ല. വിജയലക്ഷ്മി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ കൊട്ടിയം പോലീസിന് 23-ാം തീയതി പരാതി നൽകി. എൻ്റെ മകളെ 20-ാം തീയതി പിന്നെ മുതൽ മിസ്സിംഗ് ആണ്. ഇതാണ് വിജയലക്ഷ്മിയുടെ പരാതി. അപ്പോൾ വിജയലക്ഷ്മിയുടെ പരാതി സ്വീകരിച്ച പോലീസ് അതിൽ കാര്യമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചില്ല. സീരിയസ് ആയിട്ട് പോലീസ് അതിനെ കണ്ടില്ല.
കണ്ടില്ല.
കാരണം പല യാത്രകളും നടത്തുന്ന ഒരാളാണ് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഇവർ ധാരാളം യാത്രകൾ നടത്താറുണ്ട്, ഇവരിങ്ങനെ ബ്യൂട്ടീഷ്യൻ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ പോലീസ് കാര്യമായി എടുത്തില്ല. പോലീസ് വലുതായിട്ട് അനങ്ങാൻ നിന്നില്ല. പ്രത്യേകിച്ചും ആ ഒരു സമയം അറിയാമല്ലോ, കൊറോണയുടെയൊക്കെ വല്ലാത്തൊരു സമയം നിൽക്കുകയാണ്.
ആ ഒരു സമയമാണ്.
അപ്പോൾ ഇവർ പോലീസ് അനങ്ങാതിരുന്നപ്പം വിജയലക്ഷ്മി ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിൽ പോയി ഹേബിയസ് കോർപ്പസ് വാങ്ങിയെടുത്തു. ഹൈക്കോടതി അതിനൊപ്പം ഒരു ഉത്തരവിട്ടു, പിന്നെ പോലീസ് ഇത് അടിയന്തരമായി അന്വേഷിക്കണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. രണ്ടാഴ്ചയ്ക്കകം ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടണം എന്ന് ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തു പോലീസിന്. പോലീസ് അപ്പം മുതൽ ഊർജിതമായി തുടങ്ങി. പോലീസ് സുചിത്രയുടെ എല്ലാ യാത്രകളും പരിശോധിച്ചു, പല ഭാഗത്തേക്കുള്ള ഇവരുടെ യാത്രകൾ. അപ്പോൾ പോലീസിന് കിട്ടിയ ഏറ്റവും വലിയ ഡൗട്ട്, വിജയലക്ഷ്മി പറഞ്ഞിരിക്കുന്നത് എറണാകുളത്തേക്ക് പോവുകയാണ്, സുചിത്ര പറഞ്ഞിരിക്കുന്നത് എറണാകുളത്തേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. അതേസമയം അക്കാദമിയിൽ പോലീസ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അക്കാദമിക്കാർ പറയുന്നത് ഭർത്താവിൻ്റെ മാതാവിന് സുഖമില്ലാത്തതിനാൽ അവിടേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. വൈരുദ്ധ്യം. അപ്പം തന്നെ കുഴപ്പമുണ്ട് എന്നുള്ളത് മനസ്സിലായി.
അപ്പോൾ അതിലെന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പോലീസിന് മനസ്സിലായി.
അപ്പോൾ പിന്നെ സുചിത്രയുടെ ഫോണിൻ്റെ അവസാന ലൊക്കേഷൻ എടുത്തപ്പോൾ അത് ഓഫായിരിക്കുന്നത് 21-ാം തീയതിയാണ്. 21-ാം തീയതി മണ്ണുത്തിയിലാണ് ഇത് ഓഫായിരിക്കുന്നത്. അതിനുശേഷം ഇത് ഓണായിട്ടില്ല, ഈ ഫോൺ ഓണായിട്ടില്ല.
ഓണായിട്ടില്ല.
അങ്ങനെ പോലീസ് കോൾ ലിസ്റ്റുകൾ എടുത്തു, ധാരാളം കോൾ ലിസ്റ്റുകൾ എടുത്ത് പരിശോധിച്ചു. ഇവർ അങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്, ഇവർക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ പോലീസ് ഈ കോൾ ഡീറ്റെയിൽസ് എടുത്തുള്ള പരിശോധന, അന്നത്തെ എനിക്ക് തോന്നുന്നു അനിൽകുമാർ ആയിരുന്നു സൈബർ ടീമായി ഇതിൽ കാര്യമായി പണിയെടുത്തത്. ഒരു വ്യാപകമായി ഇതിനകത്ത് പരിശോധന നടത്തി. അപ്പോൾ ധാരാളം കോൾ ലിസ്റ്റുകൾ എടുത്തു, ധാരാളം പേരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോകവെയാണ് ഈ പാലക്കാട് നിന്നുള്ള കോളുകൾ പരിശോധിച്ചപ്പോൾ പാലക്കാട് നിന്ന് ഈ പ്രശാന്ത് എന്ന് പറയുന്ന പ്രശാന്ത് നമ്പ്യാരുടെ ഫോണിൽ നിന്ന് മാത്രമാണ് സുചിത്രയ്ക്ക് കോൾ വന്നിട്ടുള്ളത്. പോലീസ് പ്രശാന്തിനെ തൂക്കി. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നെ കാണുവാൻ വേണ്ടി മാർച്ച് 17-ാം തീയതി സുചിത്രയും രാംദാസ് എന്ന് പറയുന്ന ഒരു ഹിന്ദിക്കാരനും അത് സുചിത്രയുടെ കാമുകനാണ്.
ഉം.
അവർ പിന്നെ മുംബൈയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. ഈ കോസ്മെറ്റിക് സാധനങ്ങൾ വിൽക്കുന്ന ഒരാൾ കൂടിയാണ് ഈ രാംദാസ് എന്ന് ഈ പ്രശാന്ത് പറഞ്ഞു വെച്ചു കൊടുത്തു പോലീസിനോട്.
ഉം. ഉം.
പോലീസ് നോക്കിയപ്പോൾ ഈ കഥയിൽ പിന്നെ 17-ാം തീയതി കാണാൻ വന്ന ഇവരെ ഞാൻ മണ്ണുത്തിയിൽ കൊണ്ടാക്കിയെന്നാണ്
ഓ, ഇയാൾ പറഞ്ഞത്.
ഇയാൾ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അങ്ങനെ പോലീസ് ആദ്യമൊക്കെ ഈ പോലീസിനെ കുറച്ചൊക്കെ കബളിപ്പിക്കാൻ ഈ പ്രശാന്തിനെ കൊണ്ട് സാധിച്ചു.
ഉം.
പക്ഷേ പോലീസ് തന്ത്രപൂർവ്വം ഈ പ്രശാന്തിനെ വാച്ച് ചെയ്തുകൊണ്ടേയിരുന്നു.
ഉം.
പ്രശാന്തിൻ്റെ വീട്ടിൽ അടിച്ചിരിക്കുന്നത് പുതിയ പെയിൻ്റാണ്. ആ പെയിൻ്റ് അടിച്ചിരിക്കുന്നത് അടുത്ത കാലത്താണ്. വീട്ടുടമ പോലും അറിയാതെയാണ് പ്രശാന്ത് വീടിന് പെയിൻ്റ് അടിച്ചത്.
വീടിന് പെയിൻ്റ് അടിച്ചത്. ആ. ഉം.
വീട്ടുടമയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ വീട്ടുടമ പ്രശാന്ത് ഈ വീടിന് പെയിൻ്റ് അടിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വീടിന് പെയിൻ്റ് അടിച്ചിട്ട് വാടക ഇനത്തിൽ കുറവ് ചെയ്യണ്ടേ?
ഉം. അതെ.
വാടക ഇനത്തിൽ അത് കുറവ് ചെയ്യാറുണ്ടല്ലോ.
ഉം. ഉം.
ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അത് സംബന്ധിച്ചിട്ടുള്ള പോലീസിൻ്റെ ചോദ്യത്തിന് പ്രശാന്തിന് മറുപടിയില്ല. ഇയാൾ ഈ പരിപാടിയെല്ലാം നടത്തിയ ശേഷം ഇത് കഴുകി വൃത്തിയാക്കി വീടിന് പെയിൻറ്റും അടിച്ചു.
പെയിൻ്റ് അടിച്ചു. ഓ.
പെയിൻറ്റ് അടിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ ഇയാൾക്ക് മറുപടിയില്ല. മാത്രമല്ല, പോലീസ് എത്ര അന്വേഷിച്ചിട്ടും മഹാരാഷ്ട്രയിലെ രാംദാസ് എന്ന് പറയുന്ന ഒരാളിൽ നിന്നും കോൾ വന്നിട്ടുമില്ല സുചിത്രയ്ക്ക്. അങ്ങനെ ഒരു വ്യക്തി ഇല്ല.
ഇല്ല.
അതൊരു ഇമാജിനേഷനാണ് പ്രശാന്തിൻ്റെ എന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് ഒടുവിൽ ഇയാൾ ഈ വിഷയം സമ്മതിക്കുന്നത്. അങ്ങനെ 43-ാമത്തെ ദിവസം ഏപ്രിൽ അവസാനത്തെ പിന്നെ ദിവസങ്ങളാണ്. അന്ന് പിന്നെ ACP ഗോപകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ പാലക്കാട് എത്തുകയും ഈ ശ്രീറാം നഗറിലെ പിന്നെ വിഘ്നേഷ് എന്ന് പറയുന്ന ഈ വീടിൻ്റെ സൈഡിലെ മതിലിൻ്റെ കുഴി മാന്തുകയും ചെയ്തു. കുഴി മാന്തിയപ്പോഴാണ് അഴുകിയ നിലയിലുള്ള സുചിത്രയുടെ മൃതശരീരത്തിൻ്റെ ഭാഗങ്ങൾ പോലീസിന് കണ്ടെടുക്കുവാൻ സാധിച്ചത്.
കിട്ടിയത്. ഉം.
പോലീസ് ഇത് കണ്ടെടുത്തു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ തന്നെ ഇതെല്ലാം അയാൾ സമ്മതിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ തെളിവെടുപ്പിന് വന്നപ്പോൾ അതിന് ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരു സ്ത്രീയെ വെട്ടി ഞുറുക്കി പീസാക്കിയിട്ടിട്ടും അകത്ത് റെസ്റ്റ് എടുക്കുകയാണ്. അതിൻ്റെ അടുത്ത് കിടന്ന് പായലാണ് വെട്ടി ഞുറുക്കിയിട്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് കിടന്ന്
ഉറങ്ങി.
ഉറങ്ങിയത് മാത്രമല്ല, അതിൻ്റെ അവിടെ ഇരുന്ന് ഭക്ഷണവും കഴിച്ചു.
ഉം.
അവിടെ ആ വീട്ടിൽ തന്നെ പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ചുകൊണ്ടിരുന്ന് അവിടെ ഇരുന്ന് കഴിക്കുകയും ചെയ്തു.
ഉം.
ഈ പായയിൽ ഈ മാംസകഷ്ണങ്ങൾ കിടക്കുകയാണ് പല പല പീസായിട്ട്. അത് ഗർഭിണിയായിട്ടുള്ളൊരു യുവതിയാണ് കട്ട് ചെയ്ത് പീസാക്കി അവിടെ ഇട്ടത്. അങ്ങനെ ഇയാളുടെ കുറ്റപത്രം പോലീസ് 2022 ആദ്യ പിന്നെ മാസങ്ങളിൽ തന്നെ കൊടുത്തു. 2023 മാർച്ച് 15-ന് കൊല്ലം പിന്നെ അഡീഷണൽ സെഷൻസ് കോടതി ഇയാൾക്ക് പിന്നെ ജീവപര്യന്തം വിധിച്ചു. ജീവപര്യന്തവും അത് പോരാതെ 14 വർഷം കഠിന തടവും, ഇത് രണ്ടും വെവ്വേറെ അനുഭവിക്കണം എന്നാണ് കോടതി പറഞ്ഞത്. അതായത് പ്രശാന്ത് നമ്പ്യാരെ പോലെ ഒരാൾ ഇനി ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ അതായത് യങ്ങായിട്ട് യുവാവോ മധ്യവയസ്കനോ ആയി പുറത്തിറങ്ങാൻ പാടില്ല എന്ന് കോടതിക്കൊരു നിർബന്ധം ഉള്ളതുകൊണ്ട് കോടതി ഇയാൾക്ക് ജീവപര്യന്തവും 14 വർഷം അധിക തടവും അധിക കഠിന തടവും ഈ കേസിൽ വിധിച്ചു.
പാടില്ല. വിധിച്ചു.
ഇതാണ് സുചിത്ര പിള്ള കൊലപാതക കേസ്.
അന്ന് വലിയ ചർച്ചയായ ഒരു സംഭവമാണ് സുചിത്ര പിള്ളയുടെ കൊലപാതകം.
അതെ അതെ, ദീർഘനാളും വളരെയധികം നമ്മളൊക്കെ ഈ പറയുന്ന പോലെ കൊറോണ കാലമാണെങ്കിലും ഈ വാർത്തയ്ക്ക് പിന്നാലെ ഓടാൻ മാധ്യമങ്ങൾ ഇത് കാണിച്ചു.
ദീർഘനാൾ. അതെ അതെ. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, കാരണം ഇവരെ ആദ്യം ഇവരെ കാണുവാനില്ല എന്നുള്ള രീതിയിലാണ് ഈ വാർത്ത വരുന്നത്.
അതെ അതെ അതെ, പത്രവാർത്ത വന്നിരുന്നു.
ആ പത്രവാർത്ത വന്നത്.
ആദ്യം വീട്ടുകാരൊരു ഇത് കൊടുത്തിരുന്നു, പിന്നീട് പോലീസ് ഒരു പത്രപരസ്യം ചെയ്യുകയും പിന്നെ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ ഈ സുചിത്രയുടെ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് ഇന്ന നമ്പറിൽ അറിയിക്കാമെന്നും പറഞ്ഞൊരു ചിത്രം പതിക്കുകയും ചെയ്തിരുന്നു.
അതെ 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 അതെ.
അതിനുശേഷമാണ് ഈ പറയുന്ന പാലക്കാട്ടെ കഥ ഓരോന്നായി പുറത്തു വരുന്നത്.
പുറത്തു വരുന്നത്.
അതെ, ശരി.